ജയദേവൻ സാറിനെയും ഈ സമയത്ത് വേദിയിലേക്ക് നമ്മൾ സ്വാഗതം ചെയ്യുന്നു. സാറിനുള്ള മൊമെന്റോ ഹാൻഡ് ഓവർ ചെയ്യാൻ ഞാൻ സ്വാമിജിയോട് റിക്വസ്റ്റ് ചെയ്യുന്നു.
ഡോക്ടർ ജയദേവ് 22 വർഷം SN ട്രസ്റ്റിന്റെ ട്രഷറർ, മിഷൻ ഹോസ്പിറ്റലിന് തുടക്കം.
തിരഞ്ഞെടുക്കുന്നത് വർഷങ്ങൾക്ക് ശേഷം. ആൻഡ് ചിത്രത്തിന്റെ പ്രൊഡ്യൂസർ വിശാൽ സുബ്രഹ്മണ്യത്തെ അവാർഡ് ഏറ്റുവാങ്ങാൻ ഈ ഒരു സമയത്തിൽ ക്ഷണിക്കുന്നു. ശ്രീനിവാസൻ സാറിന്റെ സാന്നിധ്യത്തിൽ സ്വാമിജിയോട് വിശാൽ സുബ്രഹ്മണ്യത്തിനുള്ള അവാർഡ് ഹാൻഡ് ഓവർ ചെയ്യാൻ ഞാൻ റിക്വസ്റ്റ് ചെയ്യുന്നു. 2024-ലെ ഏറ്റവും മികച്ച സിനിമ വർഷങ്ങൾക്ക് ശേഷം വിനീത് ശ്രീനിവാസൻ.
വൈശാഖ ഹൃദയം എന്ന ചിത്രത്തിലൂടെ പ്രണവ് മോഹൻലാലിനെ ജനകീയ താരമായി ഉയർത്തിയ നിർമ്മാതാവ്. വീണ്ടും വർഷങ്ങൾക്ക് ശേഷം എന്ന ചിത്രത്തിലൂടെ യുവാക്കളുടെ ഹരമായി പ്രണവിനെ മാറ്റിയ വൈശാഖ സുബ്രഹ്മണ്യത്തിന് ഗുരുപ്രിയ ടിവിയും GK Pillai ഫൗണ്ടേഷനും നൽകുന്ന മികച്ച നിർമ്മാതാവിനുള്ള പുരസ്കാരം.
വിശാഖേട്ടാ, വേദിയിൽ വിട്ടു പോകുന്നതിന് മുൻപ് വർഷങ്ങൾക്ക് ശേഷം സിനിമയുടെ നിർമ്മാതാവിനെ ഈ ഒരു സമയത്തിൽ തമ്മിലുള്ള.
നമ്മൾ ചന്ദ്രയായിട്ട് മുന്നോട്ട് പോയി, നമ്മൾ പോയത്.
അറിയാം. ചെയ്തു. ആക്ച്വലി സാറിന് എന്നെ വേറെ രീതിയിൽ നന്നായിട്ട് അറിയാൻ പറ്റും. തമിഴ് നടരാജൻ അവരുടെ
അത് നേരത്തെ കണ്ട ഫോട്ടോയിലെല്ലാം സെയിം അല്ലേ?
ഓ, അത് ശരി.
താടി കണ്ടില്ലേ?
അപ്പൊ വിൻസെന്റ് എനിക്ക് അങ്ങനെ അറിയാം.
ആ ശരി. വൈഫല്ലേ?
അല്ലേ?
എഡിറ്റ് ചെയ്ത് മാറ്റിയതാണ്.
ജിനു കുര്യൻ റൈറ്ററാണ്. നമ്മൾ അമൃതയിൽ പ്രോഗ്രാമൊക്കെ ചെയ്തിട്ടുണ്ട്.
വിൻസെന്റ് അമൃതയിൽ പ്രോഗ്രാം ചെയ്യുന്നത് നടരാജനാണ്.
റൈറ്ററാണ് മെയിൻലി. നടരാജന്റെ അമ്മയാണല്ലേ?
നടരാജന്റെ സിസ്റ്റർ, യങ്ങർ സിസ്റ്റർ.
സിസ്റ്ററാണ്. ആ, ഓക്കെ ഓക്കെ.
നടരാജൻ രാജൻ.
ആ, രാജരാജായിട്ട് അഭിനയിക്കുന്നത് പിന്നെ
രാജ. അപ്പൊ രാജ, ഞാനും മോർ ലൈക്ക് ബ്രദേഴ്സ്.
ആ,
എന്റെ അമ്മാവനാണ്, അമ്മയുടെ അനിയനാണ്.
മൂർത്തി എന്നല്ലേ വിളിക്കുന്നത് അല്ലേ?
അല്ല, മൂർത്തി രണ്ടാമത്തെ ബ്രദർ.
മൂർത്തി രണ്ടാമത്തെ. ആ
നടരാജൻ, മൂർത്തി, അത് കഴിഞ്ഞിട്ട് അമ്മ, അത് കഴിഞ്ഞിട്ട് രംഗവല്ലി, രാജ.
ആ, ഓ, ആ.
ഇങ്ങോട്ടൊന്ന് കാണിക്കാവോ?
എന്ത് കുട്ടിയായി.
ഓ.
ഇത് മറ്റേ കല്യാണത്തിന് വീഡിയോ എടുക്കുമ്പോൾ എല്ലാവരും ഇങ്ങനെ അനങ്ങാണ്ട് നിൽക്കില്ലേ, അതുപോലെ നിൽക്കേണ്ടി വരും. ഒത്തിരി ഒത്തിരി സന്തോഷം, ഒത്തിരി സന്തോഷമുണ്ട്.
ചേട്ടാ, എന്തേലും പറയട്ടെ രണ്ട് വാക്ക്.
അഭിനയം തുടങ്ങിയിട്ട് 26 കൊല്ലം കഴിഞ്ഞു. മീഡിയയിൽ 30-ാമത്തെ വർഷമാണ്. പല റെക്കഗ്നിഷനിൽ ഈ റെക്കഗ്നിഷൻ വളരെ സ്പെഷ്യലാണ്. ഇതൊരു ക്രിസ്മസ് ഗിഫ്റ്റ് എന്ന് വേണമെങ്കിൽ പറയാം, അല്ലെങ്കിൽ മാരേജ് ഗിഫ്റ്റായിട്ട് പറയാം. എല്ലാത്തിലും ഉപരി പല അവാർഡ്സിനും അച്ഛനും അമ്മയ്ക്കും എത്താൻ പറ്റില്ല. ഇന്നും അമ്മയ്ക്ക് നല്ല പനിയൊക്കെ ഉണ്ടായിരുന്നു, വയ്യായിരുന്നു. പക്ഷെ വരണം എന്ന് പറഞ്ഞപ്പോൾ ഒത്തിരി സന്തോഷമുണ്ടായി. So it's very special when the whole family is here. മക്കളുണ്ട്, വൈഫുണ്ട്, അച്ഛനും അമ്മയുണ്ട്. സോ ഈ അനിയത്തിയുണ്ട്.
അനിയത്തിയുണ്ട്.
അനിയത്തി ഓൾ the way ഇതിനു വേണ്ടി മാത്രമായിട്ട് വന്നതാണ്. സോ ഇതിനേക്കാളും വലിയൊരു സന്തോഷം ഉണ്ടാവാനില്ല. പിന്നെ എല്ലാവരുടെയും സ്നേഹം, എല്ലാവരെയും കാണാൻ പറ്റുക. ശ്രീനിയേട്ടൻ ആദ്യം ഞാൻ ഏഷ്യാനെറ്റിലെ കോമ്പയറായിട്ടിരിക്കുന്ന സമയത്ത് സ്റ്റേജിൽ അവാർഡ് വാങ്ങിക്കുന്ന ഒരാളായിട്ട് കണ്ടിട്ടുണ്ട്. പിന്നെ ദുബായിൽ റേഡിയോയിൽ വർക്ക് ചെയ്യുന്ന സമയത്ത് ഇന്റർവ്യൂവറായിട്ട് ഇന്റർവ്യൂ ചെയ്തിട്ടുണ്ട്. ഇന്ന് അദ്ദേഹത്തിന് മുന്നിൽ ഒരു അവാർഡ് സ്വീകരിക്കാന്നുള്ളത് it's like another blessing. അതും ശ്രീനിയേട്ടൻ്റെ അനിയത്തിയായിട്ട് സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്.
18-ാമത്തെ വയസ്സിൽ ചിതറിയോർ പറഞ്ഞ മൂവിയിൽ അനിയത്തിയായിട്ട് അഭിനയിച്ചു.
അതെ അതെ.
പിന്നെ നേരിട്ട് അതിനുശേഷം ഇപ്പതാ ഇന്നാണ് കാണുന്നത്.
സോ എല്ലാം ഇപ്പോഴാ കാണുന്നത്.
അത് സന്തോഷം.
So very special moment. Thank you very much. Merry Christmas and Happy New Year. Merry Christmas.